സാമ്പത്തിക തട്ടിപ്പിലൊക്കെ ഇരയായിരുന്നു, പ്രതികളെ കൈയോടെ പിടികൂടുകയും ചെയ്തു. എന്താണ് സത്യത്തിൽ സംഭവിച്ചത്?
പത്രത്തിൽ വന്ന വാർത്തകളൊന്നും ശരിയല്ല. ഞാൻ രണ്ടിട്ടപ്പോൾ നാല് കിട്ടി, നാല് കിട്ടിയപ്പോൾ എട്ട് കിട്ടി. ഒരു മൂന്നാലഞ്ചാറ് ആഴ്ച കഴിഞ്ഞപ്പോൾ ആളെ കാണാനില്ല, ആൾ മുങ്ങി. ഇതറിഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ കൊലപാതകം നടക്കും, അല്ലെങ്കിൽ ഡൈവേഴ്സ് നടക്കുമെന്ന് പേടിച്ച് പലരും പരാതി കൊടുക്കുന്നില്ല. ഞാൻ ഇരുപത്തി മൂന്ന് ലക്ഷം രൂപ ഡിപ്പോസിറ്റ് ചെയ്തു.
മൂത്ര ചികിത്സ എന്നൊക്കെ പറഞ്ഞ സാറിന്റെ പരാമർശം, ഇതിനെ വലിയ രീതിയിൽ വിവാദമാക്കിക്കൊണ്ട് അല്ലെ ട്രോളാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അത്രയും ഈ ന്യൂസുകളുടെ അടിയിലുള്ള കമന്റ് വന്നത്.
ഇതൊന്നും എനിക്ക് പ്രശ്നമില്ല. കാര്യം വിവരദോഷികൾ വിവരമില്ലാത്ത കാര്യങ്ങളിലേക്ക് വിവരക്കേടുകൾ പറയും. ഇവിടെ ഈ ഇപ്പോഴും കുടിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, സിനിമാ നടന്മാരും സിനിമാ നായകന്മാരും ഒക്കെ ഉണ്ട്. ഒരുപാട് പേരിപ്പം വന്നിട്ട് പോയില്ലേ? രാജസ്ഥാനെ പോലുള്ള ആളുകൾ, ഞാൻ എന്നെ കൃഷ്ണകുമാർ മാറി, പിന്നെ അങ്ങനെയുള്ള ആളുകൾ, രഘു പിന്നെ രഘു പിന്നെ ഒരു വേറെ വേഷം കെട്ടിപ്പോയതാണ്.
രാജസേനൻ വരുന്നു, ഭീമൻ രഘു പിന്മാറുന്നു, കൃഷ്ണകുമാർ,
സുരേഷ് ഗോപി രക്ഷപ്പെട്ട എന്താണെന്നൊരു ചോദ്യമാണ്. സുരേഷ് ഗോപി കേന്ദ്രത്തെ പിടിയുള്ളതാണ്. ബി ജെ പിക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിന്ന് നിന്ന് ഒന്ന് നിന്ന് തന്നാൽ മതി, കാശ് അവരുണ്ടാക്കിയാൽ എനിക്ക് തരാമെന്ന് പറഞ്ഞു. എനിക്കത് വേണ്ടെന്ന് വെച്ചു.
കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെയും അംഗീകരിക്കുന്നു. ഈ രണ്ടുപേരും വൈരുദ്ധ്യമായ രണ്ട് രാഷ്ട്രീയമാണ്.
ഭയങ്കരമായ ഒരു ആയുധമുണ്ട് അവരുടെ കയ്യിൽ, ഒതുക്കുക, വെട്ടി നുറുക്കുക, ഏ ശത്രുവിനെ നിശബ്ദനാകുന്ന ഒരു ആയുധം അവരുടെ കയ്യിലുണ്ട്. ആ ആയുധം പിണറായി വിജയനുണ്ട്.
പിന്നെ നമ്മൾ മറ്റൊരർത്ഥത്തിൽ ഏകാധിപത്യം എന്ന് പറഞ്ഞാൽ.
ഏകാധിപത്യം തന്നെയാണ്. ഏകാധിപത്യമാണ് കേരള രാഷ്ട്രീയത്തിൽ അത്യാവശ്യം. സുരേഷ് ഗോപി എന്തുകൊണ്ട് ജയിക്കണം? ജയിച്ചാൽ എന്താകും? അങ്ങനെ തീർച്ചയായിട്ടും സുരേഷ് ഗോപി കേന്ദ്രത്തിൽ ബി ജെ പി വരത്തുള്ളല്ലോ, അതിന് സംശയമൊന്നുമില്ലല്ലോ. പറഞ്ഞുള്ള ദിലീപ് മാത്രമേ ഉള്ളൂ. ഞാൻ രോഗാവസ്ഥ കിടന്നപ്പോൾ എനിക്ക് വരുമാനമില്ലെന്ന് പറഞ്ഞ് വയ്യ ആൻറ്റിക്ക് വിളിച്ച് ചോദിച്ചിട്ട് മൂന്നാല് സിനിമയിൽ ഒന്നും രണ്ട് സീനൊക്കെ തന്ന് എനിക്ക് സാമ്പത്തിക സഹായം ചെയ്ത് ദിലീപേ ഉള്ളൂ, ബാക്കി ആരും അത് ചെയ്തിട്ടില്ല.
നമസ്കാരം, ഇന്ന് വൺ ഇന്ത്യക്കൊപ്പം നടൻ കൊല്ലം തുളസിയാണുള്ളത്.
നമസ്കാരം.
സാമ്പത്തിക തട്ടിപ്പിലൊക്കെ ഇരയായിരുന്നു, പ്രതികളെ കൈയോടെ പിടികൂടുകയും ചെയ്തു. എന്താണ് സത്യത്തിൽ സംഭവിച്ചത്? ഇങ്ങനെ അത്രയും വലിയ
സത്യത്തിൽ സംഭവിച്ചത്, ഈ ഞാൻ ഈ സുഹൃത്തുക്കളുടെ ഒരു അടിമയാണ്, സൗഹൃദത്തിൻ്റെ ഒരു അടിമയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് സൗഹൃദമാണ്. ചെറുപ്പം മുതലുള്ള സൗഹൃദങ്ങളുണ്ട്, പഠിക്കുമ്പം ഉള്ള കിട്ടുന്ന സൗഹൃദങ്ങളുണ്ട്, ജോലി ചെയ്യുമ്പോഴുള്ള സൗഹൃദങ്ങളുണ്ട്, അല്ലാതുള്ള താമസ താമസിക്കുന്ന സ്ഥലമായിട്ടുള്ള സൗഹൃദങ്ങളുണ്ട്. ഇതിൽ നല്ലതും ചീത്തയുമായ ഒരുപാട് സൗഹൃദങ്ങൾ നമ്മൾ കിട്ടാറുണ്ട്. നല്ല സൗഹൃദങ്ങൾ അവസാനം വരെ നിൽക്കും, ചെറിയതങ്ങ് പോകും. അങ്ങനെ ചില നല്ല സൗഹൃദങ്ങളിൽ പെട്ടുടുമ്പോൾ ചില സൗഹൃദങ്ങൾ നമ്മളെ നല്ല ചില നല്ലതിലേക്ക് കൊണ്ടുപോകും. ചിലത് നല്ലതല്ല, പക്ഷേ അവരറിയുന്നില്ല നല്ലതല്ല എന്നറിഞ്ഞുകൊണ്ട് നമ്മളെ കൂടെ അതിനകത്ത് കൊണ്ടുപോകും. അങ്ങനെ നല്ലതല്ലെന്നറിയാത്ത ഒരു നല്ലതെന്ന് അവർ വിശ്വസിച്ച ഒരു നല്ലതിലേക്ക് എന്നെയും കൂടെ കൂട്ടിക്കൊണ്ടുപോയതിൻ്റെ പരിണിത ഫലമാണിത്. അതായത് ഈ ക്യാപിറ്റൽ ഫണ്ടെന്ന് പറയുന്ന ഒരു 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 ഓൺലൈനല്ല, ഒരു പിന്നെ നേരിട്ടുള്ള ബിസിനസ്സാണ്. അത് ഈ ഷെയർ മാർക്കറ്റിങ്ങാണ്. ഒരു ലക്ഷം രൂപ ഈ ഷെയർ മാർക്കറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു ദിവസം മുന്നൂറ് രൂപ വെച്ച് കിട്ടും. അതാണ് അതിൻ്റെ, അതായത് ഒരു മാസം ഏകദേശം എല്ലാ ദിവസവും ഇല്ല, അഞ്ച് ദിവസമേ ഉള്ളൂ, ആറായിരം രൂപ വരെ കിട്ടും ഒരു ലക്ഷത്തിന്. അത് അത്ര വലിയ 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 ഇതൊന്നുമല്ല, എങ്കിലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കൂടെ ലാഭം കിട്ടും. സാധാരണ രീതിയിൽ നമുക്ക് രണ്ടായിരം രൂപ, മൂവായിരം രൂപ, അഞ്ച് അഞ്ച് രൂപ ഒക്കെ ആണല്ലോ, ഇതൊരു ആറായിരം രൂപ കിട്ടും. അതൊരു വലിയ എനോർമസ് എമൗണ്ടാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എങ്കിലും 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 അത് അത് കുഴപ്പമില്ലാത്ത ഒരു എമൗണ്ടാണ്. വയസ്സുകാലത്ത് ഞാൻ പിന്നെ പെൻഷൻ പറ്റിയതെല്ലാം കൂടെ നമ്മുടെ കൊച്ചു മക്കളുടെ പേരിൽ കൊണ്ടിട്ടിരുന്ന എമൗണ്ടാണ്. അപ്പോൾ ഒരു സുഹൃത്ത് വന്ന് നമ്മളെ വല്ലാതെ അങ്ങ് നിർബന്ധിച്ചപ്പോൾ ഈ പൈസ ഞാൻ കൊണ്ടുവന്ന് ഇട്ടു. സത്യമാണ്, പത്രത്തിൽ വന്ന വാർത്തകളൊന്നും ശരിയല്ല. ഞാൻ രണ്ടിട്ടപ്പോൾ നാല് കിട്ടി, നാല് കിട്ടിയപ്പോൾ എട്ട് കിട്ടി, എട്ട് കിട്ടിയപ്പോൾ പതിനാറ് കിട്ടി, ഞാൻ ഇരുപത്തിരണ്ട് കള്ളി കൊടുത്തു എന്ന് പറഞ്ഞാൽ അതൊക്കെ വെറുതെ ഭാവനകളാണ്, ഞാനൊന്നും പറഞ്ഞല്ല. അപ്പോൾ അങ്ങനെ ഇട്ട് അത് കുറച്ച് നാൾ വരെ കൃത്യമായിട്ട് വന്നുകൊണ്ടിരുന്നത് ഒരു സുപ്രഭാതത്തിൽ. അപ്പോൾ അങ്ങനെ ഇട്ട് ഇതിന് ഒരു പത്ത്, എൻ്റെ അറിവിലൊന്ന് പത്ത് നൂറ്റി അറുപത്തിരണ്ട് പേരോളം ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞു. രണ്ട് പത്ത് മുപ്പത് കോടി രൂപയോളം ഇതിൻ്റെ ബേസിൽ അവൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്. ഒരു പത്ത് നാലഞ്ച് നാൽപ്പത്തൊന്ന് മാസം കൊണ്ടാണ് ഇത് കിട്ടുമെന്ന് പറഞ്ഞു. ഒരു മൂന്നാലഞ്ചാറ് ആഴ്ച കഴിഞ്ഞപ്പോൾ ആളെ കാണാനില്ല, ആൾ മുങ്ങി. ആൾ നെതർലൻഡിലാണ്, സിംഗപ്പൂരിലാണ്, മറ്റിടത്താണെന്ന് പറഞ്ഞ് പോയി. അപ്പോൾ ഇവരെ ആദ്യമായിട്ട് ലിങ്ക് ഉണ്ടാക്കിയ ഒന്ന് രണ്ട് വ്യക്തികളുണ്ട്. ആ വ്യക്തികളാണ് ഇതിനകത്ത് കളി കളിച്ച മൊത്തം. കാര്യം അവരെ ഇവരിൽ നിന്ന് ഇഷ്ടംപോലെ പണം ഉണ്ടാക്കി, പിന്നെ കമ്മീഷനും അല്ലാതുള്ള വീടുകൾ, വളരെ പാവപ്പെട്ടതിൽ നിന്ന് വീടുകളുണ്ടാക്കി, വസ്തുക്കൾ മേടിച്ചു, എസ്റ്റേറ്റുകൾ മേടിച്ചു. ഇതെല്ലാം കണ്ട് നമ്മൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് അനുഭവസാക്ഷ്യം ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഞാനിട്ടത്. അപ്പോൾ അത് നമുക്കറിയാവുന്ന ആൾക്കാർ തന്നെയാണ് ഈ ഈ വളരെ വളരെ താഴ്ന്ന നിലയിൽ ആൾക്കാർക്ക് വലിയ പണം ഇട്ടത് കണ്ട് അവരനുഭവിക്കുന്നത് കണ്ടപ്പോൾ നമുക്കൊരു മനുഷ്യൻ്റെ ഒരു കൊതി, ഒരു ഭൂതി എന്ന് പറയും, അങ്ങനെ കൊണ്ടിട്ടതാണ്. യഥാർത്ഥത്തിൽ സംഭവിച്ച അതാണ്. അങ്ങനെയാണ് ഇത് കേസ് ആയി. പിന്നെ ഞങ്ങൾ പിന്നെ ഗ്രൂപ്പ് കൂടി. പിന്നെ ആരും കേസ് കൊടുക്കാൻ തയ്യാറാകുന്നില്ല. കാര്യം അവരുടെ സോഴ്സ് കാണിക്കാൻ അവർക്ക് പറ്റുന്നില്ല. പലർക്കും പലർക്കും വീട്ടുകാരറിയാതിട്ട സ്ത്രീകളുണ്ട്, സ്ത്രീകളറിയാതിട്ട പുരുഷന്മാരുണ്ട്. ഇതറിഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ കൊലപാതകം നടക്കും, അല്ലെങ്കിൽ ഡൈവേഴ്സ് നടക്കുമെന്ന് പേടിച്ച് പലരും പരാതി കൊടുക്കുന്നില്ല. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സോഴ്സ് ഉണ്ട്, എനിക്ക് കിട്ടാനുള്ള വരവുണ്ട്, എല്ലാം ഞാൻ ബാങ്കിൽ നിന്നാണ് പൈസ എടുത്തും ബാങ്കിൽ കൊടുത്തതെല്ലാം സുതാര്യമായതുകൊണ്ടാണ് ഞാനിത്ര പരസ്യമായി ഞാൻ പരാതി കൊടുത്തതും. ആ പരാതിയുടെ പുറകെ ഞാൻ പോയി പുറകെ ഞാൻ പോയിട്ട് കേരള പോലീസ് സമർത്ഥന്മാരാണ്, അവർ ബുദ്ധിയുള്ളവരാണ്, അവർക്ക് ഏത് കേസും ഏത് കേസും പിടിക്കാൻ കഴിവുള്ളവരാണ്. അത്ര കണ്ട് മിടുക്കന്മാരായ പോലീസുകാർ നമ്മൾക്കുണ്ട്. പക്ഷേ അവർക്കിതിൻ്റെ പുറകെ നടക്കാൻ സമയമില്ല. കാര്യം അവർക്ക് സ്റ്റേഷനിൽ തന്നെ ഒരുപാട് കേസുകളുണ്ട്. എന്നെപ്പോലുള്ള വളരെ സ്വാധീനമില്ലാത്ത അല്ലെങ്കിൽ അല്ലെങ്കിൽ ചെറിയ ആൾക്കാരൊന്നും ഒരു കേസ് കൊടുത്താൽ അതിൻ്റെ പുറകെ നടക്കാറില്ല. ഇതിനകത്തിട്ടാൽ പലരും ഒരു ഈ എല്ലാവരും കേസ് കൊടുത്തിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും കോടികളുടെ തട്ടിപ്പിൻ്റെ പേരിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുമായിരുന്നു. കോടികൾ തട്ടിപ്പ് അന്വേഷിച്ചില്ല. അതുകൊണ്ട് ഇവിടെ ഇതെൻ്റെ ശ്രമഫലമായിട്ട് എൻ്റെ പ്രഷർ കൊണ്ട് കേരള മുഖ്യമന്ത്രിക്കും നവകേരള യാത്രയ്ക്കൊക്കെ പരാതി കൊടുത്തതിൻ്റെ തരത്തിലാണ് എൻ്റെ കേസ് മാത്രം ഇത്ര ധൃതിയിൽ നടന്നതും. ഇപ്പോൾ ഡൽഹി പോയി ഈ അതിവിശാലമായ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഇന്ത്യയിലെ ഈ ഈ പിന്നെ ഡിണ്ടിഗൽ കേരളത്തെ ഡൽഹിയിൽ വെച്ച് അതിസാഹസമായ രീതിയിലാണ് മ്യൂസിയം പോലീസിൻ്റെ ചെറുപ്പക്കാർ അവരെ അറസ്റ്റ് ചെയ്ത്. അതിലെനിക്ക് നന്ദിയുണ്ട്. ഒരു ബിഗ് സല്യൂട്ട്.
ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് അടുത്തോളം അങ്ങയുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിലുള്ള വാസ്തവികത എന്താണ്? അത്രയും പൈസ ആയിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഞാൻ ഞാൻ ഇരുപത്തി മൂന്ന് ലക്ഷം രൂപ ഡിപ്പോസിറ്റ് ചെയ്തു. അതിൽ കുറേയൊക്കെ പൈസ കിട്ടി, കുറേയൊക്കെ പൈസ കിട്ടി, അതും സത്യമാണ്.
ഈ പ്രതികളെ മ്യൂസിയം പോലീസിന്റെ കസ്റ്റഡിയിലുണ്ടെന്നാണ് പറയുന്നത്.
കൊണ്ടോട്ട് മ്യൂസിയം പോലീസ് സ്റ്റേഷൻ്റെ കസ്റ്റഡിയിലുണ്ട്. അവരെ റിമാൻഡ് ചെയ്തു. ഇനി അവരെ കസ്റ്റഡിയിലെടുക്കും. അപ്പോൾ തന്നെ ഇപ്പം ഇതിൻ്റെ ഏറ്റവും വലിയൊരു അത്ഭുതം, സമാന കേസുകൾ സമാന കേസുകൾ ഇതുപോലെ എന്നെപ്പോലെ ഇട്ട ഒരുപാട് കേസുകൾ ഇതേ പ്രതികൾക്കെതിരായിട്ട് കൊടുത്ത കേസുകൾ ചുറ്റുമുള്ള പോലീസ് സ്റ്റേഷനുകളിലെല്ലാം ഉണ്ടായിട്ട് അവരാരും കേസ് എടുക്കുന്നില്ല, എഫ് I R എഴുതുന്നില്ല, ഫയൽ ചെയ്യുന്നില്ല, നടപടികളൊന്നും എടുക്കുന്നില്ല. അതൊരു വളരെ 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 മോശമായ ഇതാണ്. ഒരു വശത്ത് കേരള പോലീസിൻ്റെ അനാസ്ഥ, തികഞ്ഞ അനാസ്ഥയാണ്. അവർ ശുപാർശയില്ലായിട്ടായിരിക്കും. ഞാനിവിടെ ശുപാർശയൊക്കെ കൊണ്ടതുകൊണ്ടാണ് ഇത്ര കൂടുതൽ പോയത്. അങ്ങനെ ഒരു പ്രശ്നം കൊണ്ട് ചുറ്റും ഒരു പത്ത് പിന്നെ എൻ്റെ അറിവിൽ നൂറ്റി അറുപത്തെട്ട് പേരുണ്ട്. അതിലൊരു അമ്പത് പേരെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതികളിൽ ഒന്നോ രണ്ടോ പേർക്ക് മാത്രമേ എഫ് I R ഇട്ടിട്ടുള്ളൂ. ബാക്കിയൊന്നും എഫ് I R ഇട്ടിട്ടുമില്ല.
സാർ, ഏറ്റവും കൂടുതൽ ഈ ഒരു വിവാദം വന്നപ്പോൾ വീണ്ടും സാറിങ്ങനെ ചർച്ചയിലിടം പിടിക്കുകയാണ്. ഏറ്റവും കൂടുതൽ സാറിന്റെ രാഷ്ട്രീയം കലർത്തിയുള്ള കമന്റുകളാണ് കൂടുതലും ഈ ഒരു തട്ടിപ്പ് വാർത്ത വന്നപ്പോൾ തന്നെ, സാറിന് നീതി ലഭിച്ചപ്പോൾ തന്നെ വന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ സാറ് മുമ്പ് പരാമർശിച്ചിട്ടുള്ള ചില ചികിത്സയായിട്ട് ബന്ധപ്പെട്ട, പ്രകൃതി ചികിത്സയായിട്ട് ബന്ധപ്പെട്ട, അത് ഞാൻ എടുത്തു പറയുന്നു, മൂത്ര ചികിത്സ എന്നൊക്കെ പറഞ്ഞ സാറിന്റെ പരാമർശം, ഇതിനെ വലിയ രീതിയിൽ വിവാദമാക്കിക്കൊണ്ട് അല്ലെ ട്രോളാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അത്രയും ഈ ന്യൂസുകളുടെ അടിയിലുള്ള കമന്റ് വന്നത്. സാറ് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു?
തീർച്ചയായിട്ടും ഓരോ ന്യൂസും എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ഓരോരുത്തരും എന്നെ വിളിക്കുന്ന തെറികളുടെ ആഘാതം എനിക്ക് ഏക്കത്തില്ലെങ്കിലും ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഇതൊന്നും എനിക്ക് പ്രശ്നമില്ല. കാര്യം വിവരദോഷികൾ വിവരമില്ലാത്ത കാര്യങ്ങളിലേക്ക് വിവരക്കേടുകൾ പറയും. വിവരദോഷികൾ വിവരമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് വിവരക്കേടുകൾ പറയും. ബുദ്ധിയുള്ള ആളുകൾ, വിവേകമുള്ള ആളുകൾ ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. ഞാൻ പറഞ്ഞ ഒരു സയൻസാണ്, ഇത് ഞാൻ കണ്ടുപിടിച്ചല്ല. എത്രയോ വർഷങ്ങളായി, നൂറ്റാണ്ടുകളായി നമ്മുടെ സമൂഹത്തിൽ നടന്നു വരുന്ന ഒരു ചികിത്സാ രീതിയാണ് ഈ മൂത്ര ചികിത്സ. നമുക്കിപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ പ്രശ്നമാണ്. പഴയ മുഖ്യമന്ത്രി, പഴയ പ്രധാനമന്ത്രി മൊറാർജി ദേശായി ഇത് കുടിക്കുമായിരുന്നു. അത് ഒന്നാണ് ഇത് പരസ്യമായാൻ തുടങ്ങിയത്. അതിനു മുമ്പേ ഇത് കുടിക്കുന്ന മഹാന്മാരുണ്ട്, കേരളത്തിൽ തന്നെയുണ്ട്. ഇവിടെ ഈ ഇപ്പോഴും കുടിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, സിനിമാ നടന്മാരും സിനിമാ നായകന്മാരും ഒക്കെ ഉണ്ട്. പക്ഷേ അവരാരും പുറത്ത് പറയാൻ ധൈര്യപ്പെടുന്നില്ല. ഇതൊരു നല്ല ചികിത്സ തന്നെയാണ്. ഒരു പ്രധാനപ്പെട്ട ഉദാഹരണം ഞാൻ തന്നെയാണ്. എനിക്ക് ക്യാൻസർ വന്നിട്ട് പന്ത്രണ്ട് വർഷമായി. പക്ഷേ ആദ്യം ക്യാൻസർ വന്നപ്പോൾ ഞാൻ ഞാൻ മൂത്രം കുടിച്ചിട്ടല്ല ചികിത്സ ചികിത്സ ഭേദമായത്. പക്ഷേ പിന്നെ പിന്നെ എനിക്ക് ഇതുവരെ മൂത്രം കൂടി തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ ഏഴ് എട്ട് വർഷമായതിനു ശേഷം പിന്നെ
സാറിന് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നാണ് പറയുന്നത്.
ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. എല്ലാ അസുഖങ്ങൾക്കും മൂത്ര ചികിത്സയാണെന്ന് ഞാൻ പറഞ്ഞത്. അല്ലാതുള്ള എനിക്ക് ന്യൂറോപ്പതി ഉണ്ട്, ഡയബറ്റിക് ഉണ്ട്. ഡയബറ്റിക് ന്യൂറോപ്പതി ഒന്നും ഇതുകൊണ്ട് വലിയ ശാന്തി കിട്ടുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല.
അപ്പൊ ഈ ഇത് സാറിന് എന്ത് എഫക്റ്റാണ്, എന്താണ് തോന്നിയത്? ഇതിലൊരു മാറ്റം പ്രതീക്ഷിച്ചത് എന്താണ്?
ഇത് പൊതുവെ ഒരു എനർജിയാണ്, ഒരു എനർജൈസറാണിത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് രാവിലെ രോഗമുള്ള ആളിനെ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കണ്ണിൻ്റെ കാഴ്ച കിട്ടും, മൂക്കിന് അസുഖമുള്ളവർക്ക് കൊള്ളാം, ചെവിക്ക് അസുഖമുള്ളവർക്ക് കൊള്ളാം, പിന്നെ കണ്ണിന് അസുഖമുള്ളവർക്ക് കൊള്ളാം, ഒരു മുറിവ് പറ്റിയാൽ അല്പം മൂത്രം ഒഴിച്ചാൽ മതി. അങ്ങനെ ഒരുപാട് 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 ഗുണങ്ങളുണ്ട്. ഒത്തിരി അസുഖം.
ആധുനിക വൈദ്യശാസ്ത്രത്തിൽ നിന്നുകൊണ്ട് ഇത് ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇവർ തീർച്ചയായിട്ടും ഇതിലേക്ക് ഈ സാറിന്റെ ഈ പ്രസ്താവനയ്ക്കൊരു എതിർപ്പ് വരുന്നുണ്ട്. അതാണ് ഇവിടുത്തെ പ്രശ്നം.
എതിർപ്പ് രേഖാമൂലം തെളിയിക്കാൻ പറ്റത്തില്ലല്ലോ. ആധുനിക വൈദ്യശാസ്ത്രം എന്ന് പറയുന്നത് നിങ്ങൾ ഇതാണ്, പിന്നെ അലോപ്പതി അല്ലയോ? അലോപ്പതിക്ക് എന്തുകൊണ്ടാണ് ഇത് എതിർക്കാത്തത്? അലോപ്പതി അലോപ്പതി മരുന്നുകൾ സേവിച്ച് എത്രയോ പേർ മരിക്കുന്നുണ്ട്. യൂറോപ്പ് ഈ ന്യൂറോ മൂത്ര ചികിത്സ കൊണ്ട് ആരും മരിച്ചിട്ടില്ലല്ലോ. ആരും മരിച്ചതായിട്ട് യാതൊരു അറിവുമില്ല. ഏ ഇത് മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും അവസാനം പാമ്പ് കടിക്ക് പോലും മൂത്ര ചികിത്സ നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. അത് ആധികാരികമായിട്ട് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ അത് ഒരു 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 എന്താണ് ഒരു വനപാലകൻ വനത്തിൽ കൂടെ നടക്കുമ്പോൾ അയാളെ പാമ്പ് കടിച്ചു. അയാൾ പെട്ടെന്ന്, അയാൾക്ക് വേറെ മാർഗ്ഗമൊന്നുമില്ല. പെട്ടെന്ന് അയാളൊരു തേക്കിൻ്റെ ഇലയുടെ കുമ്പിൾ കുത്തി മൂത്രം ഒഴിച്ച് അതിനകത്ത് വെച്ച് എടുത്ത് എടുത്ത് വെച്ച് തേച്ച് കുടിച്ചു, കുടിക്കുകയും ചെയ്തു കുടിക്കുകയും ചെയ്തു.
എടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇത് ഇത്
അപ്പോൾ അയാൾക്ക് പിന്നെ പിന്നെ അയാൾ പോയി ചികിത്സ ചെയ്തെങ്കിലും അയാൾ പ്രഥമ ചികിത്സ ഇതുകൊണ്ടാണ് നടത്തിയത്. അയാൾ വിചാരിക്കുന്നത് ഇപ്പോഴീ ഈ മൂത്രം ഉപയോഗിച്ചതുകൊണ്ട് മൂത്രം കൊണ്ട് കിട്ടിയത് കൊണ്ടാണ് അയാൾക്ക് പാമ്പ് കടി ഏക്കാത്തതെന്നുള്ളത്.
ഇത് ഏൽക്കാത്തത് എന്നുള്ളതാണ് ഓരോരുത്തരുടെ വിശ്വാസമാണ്. പക്ഷെ ഇതിനെ വലിയ രീതിയിൽ വിമർശിക്കപ്പെടുന്ന സാ ഒരുപക്ഷെ താങ്കളുടെ രാഷ്ട്രീയം അല്ലെങ്കിൽ താങ്കൾ തുറന്ന പ്രസ്താവനകൾ മുമ്പ് നടത്തിയത് ഈ ട്രോളിന് കാരണമാകുന്നുണ്ടോ?
അത് ഞാൻ ഇടയ്ക്ക് വെച്ച് ബി ജെ പിയിൽ നിന്ന് കാല് പൊക്കിയല്ലോ. കാല് പൊക്കിയെന്ന് വിചാരിച്ച് കാല് വെച്ചതൊന്നുമില്ല. അവർ വെക്കാൻ അവർ സമ്മതിച്ച നേതാക്കന്മാരാരും സമ്മതിക്കത്തില്ല. ഞങ്ങളെപ്പോലുള്ള സെലിബ്രിറ്റീസുകൾ, ഞങ്ങളെപ്പോലുള്ള കുറച്ച് വിവരവും അറിവുള്ള ആൾക്കാരൊന്നും ഈ പാർട്ടിയിൽ വന്ന് രക്ഷപ്പെടാനൊന്നും അവർ സമ്മതിക്കുകയില്ല. കാര്യം അവർക്ക് കുറച്ച് നേതൃത്വമുണ്ട്, അവർക്ക് കുറച്ച് സ്പേസസ് ഉണ്ട്. ആ സ്പേസസ് നഷ്ടപ്പെടുമെന്നുള്ള ഒരു ഭയം കൊണ്ടായിരിക്കും ഞങ്ങളെപ്പോലുള്ള ഒരുപാട് പേര് ഒരുപാട് പേര് ഇപ്പം വന്നിട്ട് പോയില്ലേ. രാജസ്ഥാനെ പോലുള്ള ആളുകൾ, എം എ കൃഷ്ണകുമാർ മാറി, പിന്നെ അങ്ങനെയുള്ള ആളുകൾ, രഘു പിന്നെ രഘു പിന്നെ ഒരു വേറെ വേഷം കിട്ടിപ്പോയതാണ്.
രാജസേനൻ വരുന്നു, ഭീമൻ രഘു പിന്മാറുന്നു, കൃഷ്ണകുമാർ എതിർപ്പ്
അങ്ങനെയൊക്കെ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ദേവൻ വന്നു, ദേവനെ ഒരിടത്ത് കയറി ഒതുക്കിയിട്ടുണ്ട്. സുരേഷ് ഗോപി രക്ഷപ്പെട്ട എന്താണെന്നൊരു ചോദ്യമാണ്. സുരേഷ് ഗോപി കേന്ദ്രത്തെ പിടിയുള്ളതാണ്. സുരേഷ് ഗോപി ഞാനും ബി ജെ പിയിൽ ഒരു ഒറ്റ ദിവസം വന്നതാണ്, ഒരുമിച്ചാണ് ഒരു ദിവസമാണ് കയറിയത്.
ഒരുമിച്ച് കയറിയതാണ്.
പക്ഷെ ഞാൻ ഞാൻ ഞാനങ്ങോട്ട് ഞാൻ ഞാനങ്ങോട്ട് ഇടിച്ചു കയറാൻ എനിക്ക് അസുഖങ്ങൾ രോഗബാധിതനായിരുന്നു.
പിന്നീട് താങ്കൾ പിന്നെ പ്രവർത്തനത്തിന് പിന്നീട് പോകാൻ തയ്യാറായിട്ടില്ല.
ഇടിച്ചു കയറാൻ ഞാൻ ആഗ്രഹിച്ചതുമില്ല. എനിക്ക് പാർലമെൻ്ററി മോഹമില്ല, പാർട്ടി സ്ഥാനവുമില്ല. എനിക്ക് കുണ്ടറ നിയോജകമണ്ഡലത്തിൽ മത്സരിക്കാൻ എന്നോട് പറഞ്ഞിട്ട് ഞാൻ വേണ്ടാന്ന് വെച്ചു. അതൊരു അത്ഭുതമാണ്.
ഒരു എം എൽ എ സ്ഥാനം വെച്ച് നിർത്തിയിട്ട്, എം എൽ എ സ്ഥാനം എന്ന് പറഞ്ഞാൽ പിരിവുണ്ടാക്കലാണല്ലോ, ഈ പണം ഉണ്ടാക്കലാണല്ലോ എം എൽ എ മത്സരത്തിന്. എന്നോട് പറഞ്ഞിട്ടുണ്ട്, ബി ജെ പിക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിന്ന് നിന്ന് ഒന്ന് നിന്ന് തന്നാൽ മതി, കാശ് അവരുണ്ടാക്കിയാൽ എനിക്ക് തരാമെന്ന് പറഞ്ഞു. എനിക്കത് വേണ്ടെന്ന് വെച്ചു.
ഇങ്ങനെ പണം ഓഫർ ചെയ്തിട്ടുണ്ടോ?
ഓഫർ ചെയ്തിട്ടുണ്ട്. ഓഫർ ചെയ്തെന്ന് പറഞ്ഞാൽ അങ്ങനെ ആധികാരികമായിട്ട് വേണ്ടപ്പെട്ടവരില്ലെങ്കിലും ഓഫറിങ് ഉണ്ട്.
പക്ഷെ താങ്കൾ അതിന് തയ്യാറായില്ലെന്ന് നിൽക്കാൻ.
ഇല്ല, എനിക്ക് ആ കാശ് വേണ്ട.
എന്തുകൊണ്ടാണ് ഇങ്ങനെ സെലിബ്രിറ്റികൾ മറ്റ് സംസ്ഥാനങ്ങളിൽ ബി ജെ പി കൂടുതലും സിനിമാ താരങ്ങളെയൊക്കെ മുൻനിരയിൽ നിർത്തി അവര് നേട്ടം കൊയ്യുന്നു, വോട്ട് കൊടുക്കുന്നു. ഇവിടെ താരങ്ങൾ പിന്നെ പിന്നോട്ട് പോകുന്ന ഈ ഒരു പ്രശ്നം കൊണ്ടാണോ?
നല്ലൊരു ചോദ്യം. കാര്യം വളരെ വ്യക്തമാണ്. ഇപ്പൊ നിലവിലുള്ള നേതൃത്വ നിരയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ നേതൃത്വ നിരയിലുള്ള ആളുകൾ, സുരേന്ദ്രൻ ഉൾപ്പെടെ, ഇപ്പോൾ ഉള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നു, സുരേന്ദ്രൻ ഉൾപ്പെടെ കേരളത്തിലെ ബുദ്ധിജീവികളായ ബി ജെ പിക്കാരെ നയിക്കാനുള്ള പാകമായിട്ടില്ല, പക്വത കിട്ടിയിട്ടില്ല. അത് ഒരു ടാറ്റിക്സ് വേണം. ആ ടാറ്റിക്സ് അദ്ദേഹത്തിനുണ്ട്. അതിനേക്കാൾ സീനിയറായ വിവരമുള്ള അറിവുള്ള ഒരുപാട് പേരുണ്ട്. അവർ അവർ വരെ നിന്നിട്ട് വരെ ഫലിക്കാത്തിടത്താണ് ഇത് ഇദ്ദേഹത്തെ കൊണ്ടു നിർത്തിയത്. അതുകൊണ്ട് അതിൻ്റെ പരാജയം കൊണ്ട് പിന്നെ ഞങ്ങളെപ്പോലുള്ള ആളുകളെ വരേണ്ടിടത്ത് വരുത്തി നിർത്തേണ്ടിടത്ത് നിർത്താൻ അവർ കഴിഞ്ഞിട്ടുമില്ല. പിന്നെ അവർക്ക് പാർലമെന്ററി മോഹമായിപ്പോയി കൂടുതൽ, പാർട്ടി വളർത്തലല്ല. ഇപ്പൊ സുരേന്ദ്രൻ്റെ കാര്യം കഴിഞ്ഞ മത്സരം രണ്ടിടത്ത് പോയി മത്സരിക്കേണ്ട കാര്യമൊന്നുമില്ല.
തീർച്ചയായും
അതൊക്കെ വളരെ മോശമായ പ്രവണതയായിപ്പോയി. ഒരിടത്ത് കേന്ദ്രീകരിച്ച് തീർച്ചയായിട്ടും ഒരു എം എൽ എങ്കിലും കിട്ടുമായിരുന്നു. അങ്ങനെ കുറേ അപാകതകൾ പറ്റിയിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. കേന്ദ്രം എന്തുകൊണ്ട് കേന്ദ്രം നരേന്ദ്രമോദി എന്ന് പറയുന്നൊരു മഹാമനുഷ്യനുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ ആകർഷ വലയത്തിൽപ്പെട്ട ഒരാളാണ് ഇന്നും അന്നും ഇന്നും. അങ്ങനെയാണ് ഞാൻ ബി ജെ പിയിലേക്ക് പോകുന്നത്.
താങ്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാനൊരു വലിയ മോഡി ഭക്തനാണ് അല്ലെങ്കിൽ ഫാനാണ്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെയും അംഗീകരിക്കുന്നത്. ഈ രണ്ടുപേരും വൈരുദ്ധ്യമായ രണ്ട് രാഷ്ട്രീയമാണ്. അപ്പൊ എങ്ങനെ ഈ രണ്ടുപേരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയും?
അത് കേരള മുഖ്യനെ ഞാൻ അംഗീകരിക്കുന്നു പറയുന്നത് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ഒരു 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 തലമുണ്ട്. കാര്യം ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ചിന്തിക്കുകയും ചിന്താശീലരായ ആളുകളാണ്, അറിവുള്ള ആളുകളാണ്, വിവരമുള്ള ആളുകളാണ്, ഏത് കാര്യങ്ങളും ശരിക്കും പഠിക്കുന്ന ആളുകളാണ്. അങ്ങനെ പഠിക്കുന്ന ആളുകളെ നിയന്ത്രിച്ചു കൊണ്ടുപോകണമെങ്കിൽ ഒരു വലിയ എന്താ പഠിപ്പില്ലാത്ത ആൾ വേണം. അതിന് ഓപ്പോസിറ്റ് ഇതാണ് കാര്യം. അത് മറ്റൊരായുധമാണ് അവർ ഉപയോഗിക്കുന്നത്. ഭയങ്കരമായ ഒരു ആയുധമുണ്ട് അവരുടെ കയ്യിൽ. ഒതുക്കുക, വെട്ടി നുറുക്കുക, ഏഹ് ശത്രുവിനെ നിശബ്ദനാകുന്ന ഒരു ആയുധം അവരുടെ കയ്യിലുണ്ട്. ആ ആയുധം പിണറായി വിജയനുണ്ട്. അതുകൊണ്ടാണല്ലോ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒരു എതിർ ശബ്ദം ഉണ്ടാകാത്തത്. മാർക്സിസ്റ്റ് പാർട്ടി എതിർ ശബ്ദം ഉണ്ടാകാത്തത് അദ്ദേഹത്തിന്റെ ആ വജ്രായുധമാണ്.
അതിനെ നമ്മൾ മറ്റൊരർത്ഥത്തിൽ ഏകാധിപത്യം എന്ന് പറഞ്ഞാലും
ഏകാധിപത്യം തന്നെയാണ്. ഏകാധിപത്യമാണ് കേരള രാഷ്ട്രീയത്തിൽ അത്യാവശ്യം.
കേന്ദ്രത്തിൽ ഏകാധിപത്യമല്ലേ ഉണ്ട്, സർവാധിപത്യമാണ്. സർവരെയും നിയന്ത്രിച്ചിരുന്നുകൊണ്ട് എന്തൊരു അത്ഭുതമാണ് ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു ചെറിയ രാജ്യത്തെ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ചർച്ചയാകാനും അതിൻ്റെ സാമ്പത്തികമായ പുരോഗതിയിലേക്ക് അതിനെ വളർത്തിക്കൊണ്ടുവരാനും സാമ്പത്തികമായ തലങ്ങളിലേക്ക് വളരെ താമസിയാതെ നമ്മൾ ഒന്നാം ശക്തി ഒന്നേ ശക്തിയാകുമെന്നുള്ള ഒരു ഒരു ഇച്ഛാശക്തിയോടുകൂടി പ്രതീക്ഷയോടുകൂടി നമ്മുടെ ഭരണം കൊണ്ടുപോകുന്നു. അത് അദ്ദേഹത്തിനല്ല ആരെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ വർഷങ്ങളിൽ.
തീർച്ചയായിട്ടും.
നമ്മുടെ വേർതിരിച്ച് കഴിഞ്ഞ ഒരു ഭരണക്കാർ ഇന്ത്യ ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലം കൊണ്ട് എടുക്കുക, ഇന്ദിരാഗാന്ധിയുടെ കാലം കൊണ്ട് എടുക്കുക, അധികാരം അടിച്ചൊതുക്കലുമായിരുന്നു. ഇന്നതല്ല. ഇന്ന് ഇന്ത്യയെ, ഇന്ത്യ എന്ന മഹാരാജ്യത്തെ സനാതന മൂല്യങ്ങൾക്ക് അധിഷ്ഠിതമായ ഒരു ഹിന്ദുമത സാമ്രാജ്യം ഉണ്ടാക്കി ഒരു വൻ വൻ രാഷ്ട്രമാക്കി ഇന്ത്യയെ വളർത്തണമെന്നുള്ള വല്ലാത്ത ഒരു ചിന്താഗതിയാണ് അദ്ദേഹത്തിനുള്ളത്. അത് പലരും മനസ്സിലാക്കുന്നില്ല, അദ്ദേഹത്തിന്റെ കൂടെയുള്ളവർ മനസ്സിലാക്കുന്നില്ല.
പക്ഷെ അപ്പോഴും പക്ഷെ അപ്പോഴും തീർച്ചയായിട്ടും അപ്പോഴുള്ളൊരു പ്രശ്നം, ഇതൊരു ജനാധിപത്യ ഭരണഘടന, മതേതരം നമ്മുടെ ഭരണഘടന എഴുതി വെച്ചിരിക്കുന്നത് ഈ സെക്യുലർ സ്റ്റേറ്റ് ആണെന്ന് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ഈ രാമക്ഷേത്രം, അയോധ്യ പോലെയുള്ള രാമക്ഷേത്രങ്ങൾ ചർച്ച വരുമ്പോൾ താങ്കളുടെ പ്രതികരണം എങ്ങനെയായിരിക്കും?
അല്ല, അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണ്. രാമക്ഷേത്രം എന്ന് പറയുന്നത് നമ്മൾ ഹിന്ദു മത ഹിന്ദു മതവിശ്വാസം എന്ന് ഞാൻ ഈ ജാതിയെക്കുറിച്ചല്ല പറഞ്ഞത്. ഹിന്ദു മതം എന്ന് പറയുന്നത് അതൊരു രാഷ്ട്രീയമല്ല. ഹിന്ദു മതത്തിനൊരു ഒരു സ്ഥാപകക്കാരനില്ല, ഹിന്ദു മതത്തിനൊരു അടിസ്ഥാന ഗ്രന്ഥമില്ല. അനേകം ഗ്രന്ഥങ്ങളുടെ, അനേകം തപോധനന്മാരുടെ, ഋഷി വശ്യന്മാരുടെ, തപസ്വിനികളുടെയൊക്കെ അനേക കാലത്ത് റിസർച്ച് കൊണ്ട് സ്വരൂപിച്ചെടുത്ത് വിന്യസിപ്പിച്ചെടുത്ത അതിൽ നിന്ന് മെരുക്കിയെടുത്ത ആശയങ്ങളാണ് ഈ സനാതന മൂല്യങ്ങളുള്ളത്. സനാതന മൂല്യം ലോകത്തെ ആകെ ഒന്നായിട്ട് കാണുക. അതൊക്കെ എന്ത്ര എത്ര ലോകാ സമസ്ത സുഖിനോ ഭവന്തു. വേറെ എവിടെ പറയുന്നു? ആര് പറഞ്ഞിട്ടുണ്ട്? ലോകാ സർവേഷാ സ്വസ്തിർ ഭവന്തു എന്ന് ആര് പറയുന്നു? സർവേകാർ ശാന്തിർ ഭവന്തു ആര് പറഞ്ഞു? സർവേഷാൽ മംഗളം ഭവന്തു വേറെ ആരെങ്കിലും പറയുന്നുണ്ടോ? എല്ലാത്തിനെയും ഒന്നായി കാണാൻ മാതാപിതാ ഗുരു ദൈവം ഇതാര് പറഞ്ഞിട്ടുണ്ട്?
പക്ഷേ ഈ സൗത്ത് ഇന്ത്യയിലേക്ക് ബി ജെ പി എത്തുമ്പോൾ കേരളം പോലെയുള്ള അല്ലെങ്കിൽ തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് ബി ജെ പി അടുപ്പിക്കുന്നില്ല.
B J B J P അടുക്കും.
അതെന്തുകൊണ്ടായിരിക്കും?
ബി ജെ പി വളരെ വളരെ കാലതാമസിയാതെ അടുക്കും. അടുത്ത വർഷം അടുത്ത ഭരണവും ഇടതുപക്ഷം വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഇടതുപക്ഷം വരും, ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഇടതുപക്ഷം തന്നെ വരും. ഈ ഈ ഈ ഇല്ലായ്മയുടെ ഇടയിലും ഈ ദാരിദ്ര്യത്തിനിടയിലും ജനങ്ങൾ അവരെ പരിപോഷിക്കും. ഉള്ളതും കൂടെ ഇലക്ഷൻ സമയത്ത് വാരി വാരി കൊടുക്കും. അവസാനം അവർ വരുമ്പോൾ അവരുടെ കയ്യിൽ ഒന്നുമില്ലാതാകും. അവർ തന്നെ സ്വയം ഗുഡ് ബൈ പറഞ്ഞിറങ്ങിപ്പോകും. അതോടുകൂടി
അങ്ങനെയാണെങ്കിൽ ഒരു രണ്ടാം നിരയിലേക്ക് കോൺഗ്രസിനെ മറികടന്ന് ബി ജെ പിയോട് എത്തുമെന്നാണോ പ്രതീക്ഷ?
എന്തുകൊണ്ടാണ് എൻ്റെ അത് നേതൃസ്ഥാനം നേതൃ കേന്ദ്ര നേതൃത്വം വിചാരിക്കണം, ഇപ്പോഴത്തെ ഭരണത്തിലിരിക്കുന്ന നേതൃത്വം വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു മാറ്റം വരാൻ സാധിക്കും.
ഈ സുരേഷ് ഗോപി എന്ന നടനെ ഉപയോഗിക്കാൻ ബി ജെ പിക്ക് കഴിയുന്നുണ്ടോ? അല്ലെങ്കിൽ തൃശ്ശൂർ മണ്ഡലം കൃത്യമായിട്ട് പിടിച്ചെടുക്കാൻ സുരേഷ് ഗോപിയെ കൊണ്ട് കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
കഴിയുമെന്ന് ആഞ്ഞു പിടിച്ചാൽ മലയും പോരും എന്നൊരു ചൊല്ലുണ്ട്. ഞാൻ പോകുന്നുണ്ട്.
സുരേഷ് ഗോപി എന്നെ നേരിട്ട് വിളിക്കുകയാണ്, തുളസി ചേട്ടാ എനിക്ക് വേണ്ടി ഒന്ന് പ്രവർത്തിക്കണം എന്ന് എന്നെ വിളിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ പോയി ഓരോ കുടുംബ സദസ്സുകളിലും ഞാൻ പോയി പ്രസംഗിക്കും. അവിടെ പ്രസംഗ പ്രസംഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അളിഞ്ഞ രാഷ്ട്രീയമല്ല പറയുന്നത്.
തയ്യാറാണ്.
സുരേഷ് ഗോപി എന്തുകൊണ്ട് ജയിക്കണം, ജയിച്ചാൽ എന്താകും? അങ്ങനെ തീർച്ചയായിട്ടും സുരേഷ് ഗോപി കേന്ദ്രത്തിൽ ബി ജെ പി വരുത്തുള്ളൂ, അതിന് സംശയമൊന്നുമില്ലല്ലോ. അങ്ങനെ സുരേഷ് ഗോപി ജയിക്കുകയാണെങ്കിൽ സുരേഷ് ഗോപി ഒരു മന്ത്രിയാകും. അങ്ങനെ മന്ത്രിയായാൽ, മന്ത്രി ഇല്ല ഇല്ലാതെ തന്നെ നമ്മുടെ രാജ്യത്ത് ഒരുപാട് കാര്യം, മന്ത്രിയായാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. ഒന്ന് രണ്ട് മന്ത്രിസ്ഥാനങ്ങൾ നമുക്ക് വേണം. അപ്പോൾ ഈ ഇതങ്ങ് മാറും. ആ പ്രതീക്ഷയിലാണ് ഞാൻ, ആ ആ ഒരു കണക്കുകൂട്ടലാണ് ഞാൻ. അതുകൊണ്ട് സുരേഷ് ഗോപി ജയി ജയിക്കണം, ജയിപ്പിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
പക്ഷെ അപ്പോഴും ഇടതുപക്ഷമടക്കമുള്ള അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു മതേതര സംവിധാനങ്ങളിൽ പ്രവർത്തിക്കുന്ന പാർട്ടികൾ പറയുന്നത് അത്തരം സംവിധാനങ്ങളിൽ അല്ലെങ്കിൽ ഒരു അജണ്ടയാണ് സുരേഷ് ഗോപി നിർത്തുന്നത്, സാഹചര്യം അജണ്ടയാണ്, ചാരിറ്റി അജണ്ടയാണ്. അത്തരം അജണ്ട സിദ്ധാന്തവുമായിട്ട് സുരേഷ് ഗോപി ഇങ്ങനെയുള്ള തൃശ്ശൂരിൽ നിൽക്കുമ്പോൾ അവിടെ വിജയസാധ്യത ഉറപ്പിക്കാമോ?
വിജയസാധ്യത എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിനകത്തിരിക്കുകയാണ്. അവിടെ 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 പ്രതാപൻ എന്ന് പറഞ്ഞ ഒരു ഒരാളാണ് ഇരിക്കുന്നത്. പ്രതാപൻ ഇപ്പം കൂടി ജയിച്ചിട്ട് എന്താ കാര്യം? ഇപ്പം പോയി അവിടെ പോയി കുഞ്ഞുകൂടിയിരിക്കാം. നല്ലവണ്ണം ഒരു ഇംഗ്ലീഷ് മനസ്സിലാക്കാനോ ഇംഗ്ലീഷ് പറയാനോ പോലും കഴിവില്ലാത്ത ഒരാളാണ് അദ്ദേഹം. അങ്ങനെയുള്ള ആളുകളൊക്കെ ഈ പാർലമെന്റിൽ പോയിരുന്നിട്ട് എന്താ കാര്യം? അവിടെ എം കെ പ്രേമചന്ദ്രനെ പോലുള്ള ആളുകൾ വരട്ടെ, ഞാൻ അംഗീകരിക്കാം. അതുകൊണ്ട് ആ സ്ഥാനാർത്ഥികൾ നിർത്തുക. അദ്ദേഹത്തെ പോലൊരു ഒരു എം പി ഇന്ത്യയിൽ പോലും ഏറ്റവും നല്ല എം പി ആയിട്ട് എം കെ പ്രേമചന്ദ്രനെ എടുത്താൽ അംഗീകരിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ അങ്ങനെ കാലം തൊട്ട് നമസ്കരിക്കാറുണ്ട് എം കെ പ്രേമചന്ദ്രൻ. അതുപോലുള്ള ആളുകൾ വരണം. സുരേഷ് ഗോപി ഒന്നും ആ തലത്തിൽ എത്തത്തില്ല പോലും ഒന്നുമില്ലേ പറയുന്ന മനസ്സിലാവുമല്ലോ, പ്രവർത്തിക്കാൻ പറ്റും, അത് അറിയപ്പെടുന്ന ഒരാളല്ലേ. അങ്ങനെയുള്ള ആളുകൾ വന്നേ പറ്റത്തുള്ളൂ. അല്ല പ്രതാപനെ ഇപ്പം കോൺഗ്രസ് ജയിപ്പിച്ചാലൊന്നും അവിടെ പോയി കുഞ്ഞുകൂടി ഇരിക്കാം, അല്ലാതെ വേറെ ഫലമൊന്നും കിട്ടാനില്ല, മന്ത്രിയാകാൻ പോകുന്നില്ല. പക്ഷേ സുരേഷ് ഗോപി വരേണ്ട ആവശ്യം, സുരേഷ് ഗോപി ജയിച്ചാൽ ജയിപ്പിച്ചാൽ മന്ത്രിയാകും. ഇന്ത്യക്കും അല്ല കേരളത്തിനും തൃശ്ശൂരിനൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ കിട്ടും എന്നുള്ള കണക്കുകൂട്ടലാണ്.
തീർച്ചയായിട്ടും. ഇപ്പം അങ്ങനെയാണെങ്കിൽ തന്നെ ഇപ്പം മലയാ ഇനി മറ്റ് ഈ രാഷ്ട്രീയം മാറ്റി വെച്ചിട്ട് മറ്റൊരു കാര്യം സംസാരിച്ച പേഴ്സണലിയുള്ള കുറച്ച് കാര്യമാണ്. തിരുവനന്തപുരം മണ്ഡലത്തിൽ താങ്കൾ ശശി തരൂരിനെ പിൻ പിന്തുണയ്ക്കുന്ന ഒരാളാണ്. ഇവിടെ കേന്ദ്രത്തിൽ നിർമ്മല സീതാരാമനോ അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനോ അടക്കമായിരിക്കാം ലോക്സഭയിലേക്ക് ഇവിടെ പരിഗണിക്കപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ബി ജെ പിക്ക് ഇവിടെ ഒരു വിജയ സാധ്യത കണക്കാക്കാൻ കഴിയുമോ? ഒ രാജഗോപാൽ പോലും പറയുന്നത് ശശി തരൂർ യോഗ്യനായിട്ടുള്ള ഒരു എം പി ആണ്. അതൊരു ബി ജെ പി ഉയർന്ന നേതാവ് പരാമർശിക്കുന്നത്. താങ്കളുടെ അഭിപ്രായം അതിലെന്താണ്?
അത് എന്തുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നറിയോ? അത് പറയാൻ കാരണം ഈ ബി ജെ പി ഒരു പാർട്ടി തലത്തിൽ എന്നുള്ള രീതിയിൽ കൂടെ ഇപ്പം ശശി തരൂരിന് കോൺഗ്രസിൻ്റെ ഒരു നല്ല എം പിയാണ്. ഇപ്പോഴത്തെ നിലവിലുള്ള ശശി തരൂരിന് വേണ്ടി ഞാൻ കൂടുതൽ വാദിച്ച ആളാണ്. കാര്യം അദ്ദേഹത്തെ പോലുള്ള ഒരു കാര്യവിവരമുള്ള ഒരു എം പി ഒരു കോൺഗ്രസ്സുകാരൻ ഇന്ത്യയിൽ ഇന്നില്ല. അദ്ദേഹത്തിന് പോലും എതിർപ്പാണല്ലോ. അതാണ് രാഷ്ട്രീയം. അപ്പം ശശി തരൂർ ജയിച്ചുകൊണ്ട് ഒന്നും സംഭവിക്കുകയില്ല, തോറ്റത് കൊണ്ടൊന്നും സംഭവിക്കുകയില്ല. പക്ഷേ ഇവിടെ ഒരു ബി ജെ പിക്കാരൻ ജയിച്ചാൽ അതാരായാലും what whoever may be, ജയിച്ചാൽ നമുക്കിവിടെ ഒരു മന്ത്രിയാണ് കിട്ടുന്നത്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഈ ഈ കൊച്ചു കേരളത്തെ ലോക നമ്മുടെ കേരള കേരളത്തിലെ ഭൂപടത്തിൽ ഏറ്റവും നല്ല ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ഈ കേരളത്തെ ഇത് ഇച്ഛാശക്തിയുള്ള, അതായത് പിന്നെ ക്രിയേറ്റീവ് തിങ്കിങ് ഉണ്ടെന്ന് പറയുന്നത്, സൃഷ്ടിപരമായ ഭാവനയുള്ള ആളുകൾ ഭരണസ്ഥാനത്തിരുന്നാൽ ഈ കേരളത്തെ ഒരു മഹാ ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് വളർത്താം. കാരണം ഇത്രയായിട്ട് മനോഹാരിതയുള്ള കായൽ തീരങ്ങളും കടൽ തീരങ്ങളും കാടുകളും മേടുകളും പുഴകളും വയലുകളുമുള്ള ഒരു രാജ്യം വേറെ എങ്ങുമില്ല. അത് പോകുന്നവർക്കേ മനസ്സിലാകത്തുള്ളൂ.
യോഗ്യരായിട്ടുള്ളവർ അവിടെ വരണമെന്ന് തന്നെയാണ് സാറിന്റെ
അതാണ് ആ ക്രിയേറ്റീവ് തിങ്കിങ്. അവർ ഇന്നതൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ആളുകളല്ല. കാശുണ്ടാക്കാൻ പോയി മരുമോനും അമ്മാവപ്പനോട് കാശുണ്ടാക്കുന്ന പോലല്ല. ടൂറിസത്തെ ഇവിടെ വളർത്തിക്കും. ആ ഒറ്റ ഇപ്പം ഇവിടെ എന്താണ് നമ്മുടെ തായ്ലൻഡിലെ ആളുകൾ പോകുന്നത് എന്തിനാണ്? സെക്സ് കാര്യത്തിന് വേണ്ടി മാത്രമല്ല, അവിടുത്തെ അവിടുത്തെ സൈറ്റ് സീയിങ്.
സൈറ്റ് സീയിങ്
ഞാൻ ആറ് തവണ പോയിട്ടുണ്ട്. എനിക്കിപ്പോഴും അവിടുത്തെ ആളുകൾ മതിയായില്ല.
സ്ഥലങ്ങളിൽ.
അതുപോലെ ഇവിടെ എന്തെത്ര മനോഹരമായ നിങ്ങൾ. അതിനാണ് ഞാൻ പറയുന്നത്, അങ്ങനെ ഒരു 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 രാജ്യം, എനിക്ക് രാജ്യസേവനമാണ്, രാജ്യമാണ് വളർത്തേണ്ടതെന്നുള്ള ചിന്തയോടുകൂടിയ ഇച്ഛാശക്തിയുള്ള ആർജവശേഷിയുള്ള, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ക്രിയേറ്റീവ് തിങ്കിങ് ഉള്ള ആളുകളിവിടെ ജയിക്കണം, മന്ത്രിയായി വരണം, അവർ എന്തെങ്കിലും ചെയ്യാൻ അനുവദിക്കണം.
ഈ രാഷ്ട്രീയത്തിനപ്പുറത്ത് കൊല്ലം തുളസി എന്ന നടനിലേക്ക് വരികയാണെങ്കിൽ മുമ്പ് മലയാളി കണ്ടിരുന്ന വേഷങ്ങൾ ഒരു വക്കീല് വേഷമായിരിക്കാം എപ്പോഴും, അല്ലെങ്കിൽ ഒരു മധ്യസ്ഥന്റെ വേഷമായിരിക്കാം, രാഷ്ട്രീയക്കാരന്റെ വേഷം, അങ്ങനെ നിരവധി വേഷങ്ങൾ ആടിയിട്ടുണ്ട്.
രാഷ്ട്രീയ കേശവ രാഷ്ട്രീയ
എന്തുകൊണ്ടാണ് പുതിയ സിനിമാ തലമുറയിൽ താങ്കൾക്ക് അത്തരത്തിലുള്ളൊരു വേഷം മാറ്റിവെക്കാത്തത്?
അത് ഇതിനകത്ത് സിനിമയിലെന്ന് പറയുന്നത് കുറച്ച് അത്യാവശ്യം സോപ്പിടിയിലും വേറെ ചില കുഴപ്പങ്ങളൊക്കെ വേണം. നമുക്ക് എനിക്ക് അങ്ങനെയുള്ള വലിയ കുഴപ്പങ്ങളില്ലാത്ത ആളാണ് ഞാൻ. സർക്കാർ ഉദ്യോഗ ഒരു പാവപ്പെട്ട സംസ്കൃത അധ്യാപകൻ്റെ മകൻ, അധികം മോഹങ്ങളൊന്നുമില്ല. എന്തെങ്കിലും നമ്മളെപ്പോലെ ഈ ലോക സമസ്ത സുഖിനോ ഭവന്തു, നമ്മളെപ്പോലെ എല്ലാവരും കുടുംബത്തിലും എല്ലാവരും നന്നായിരിക്കണം, അയലത്തും എല്ലാവരും നന്നായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സാധു മനുഷ്യനാണ്. അതുകൊണ്ട് സിനിമയിൽ വന്ന് വലിയ കാശുണ്ടാക്കണമെന്ന് ആഗ്രഹമില്ല. സിനിമയിൽ ഏതെങ്കിലും വന്ന് സോപ്പിട്ട് എങ്ങനെയെങ്കിലും ഏതെങ്കിലും വേഷം കിട്ടണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് കൂടുതൽ വേഷങ്ങൾ കിട്ടാറില്ല, അത്രയേ ഉള്ളൂ. അതിന് സിമ്പിൾ മറുപടി അതേ ഉള്ളൂ.
ആരെങ്കിലും സമീപ വല്ല വേഷം വേണമെന്നോ ഏതെങ്കിലും തരം താങ്കൾ ഈ രോഗത്തിലൂടെ പോകുമ്പോൾ പോലും ആരെങ്കിലും ഒക്കെ അങ്ങനെ ചേട്ടൻ വന്ന് അഭിനയിക്കുന്നു, സഹായിക്കും,
ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെ ചോദിക്കാറില്ല, ചോദിക്കാറില്ല. എന്ന് എന്ന് പറഞ്ഞുള്ള ദിലീപ് മാത്രമേ ഉള്ളൂ. ഈ രോഗാവസ്ഥ കിടന്നപ്പോൾ എനിക്ക് വരുമാനമില്ലെന്നറിഞ്ഞ് വയ്യ ആൻറ്റിക്ക് വിളിച്ച് ചോദിച്ചത് മൂന്നാല് സിനിമയിൽ ഒന്നും രണ്ട് സീനൊക്കെ തന്ന് എനിക്ക് സാമ്പത്തിക സഹായം ചെയ്ത് ദിലീപേ ഉള്ളൂ. ബാക്കി ആരും അത് ചെയ്തിട്ടില്ല.
ദിലീപ് ആ തരത്തിലൊരു വലിയ മനുഷ്യനാണെന്നുള്ളൊരു വിശ്വാസമുണ്ട്
ആ തരത്തിലുള്ള വലിയ മനുഷ്യൻ, സഹായിക്കുന്ന കാര്യത്തിൽ ഒരു മനുഷ്യനാണ്. മറ്റേ കാര്യത്തിൽ വലിയ മനുഷ്യനാണോ ഇല്ലെന്നുള്ള കാര്യം കോടതി തീരുമാനിക്കും.
കോടതിയാണ്
അതുപോലെ തെറ്റ് ചെയ്തിട്ടില്ലായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇത്, അങ്ങനെ ഒരു വിശ്വാസമുണ്ട്.
അങ്ങനെ വിശ്വാസമുണ്ട്. ആരെ അത്ര കണ്ടൊരു മൃഗമല്ല, അത്ര കണ്ട് മൃഗീയമായ ഒരു പ്രവൃത്തി ചെയ്യിക്കാൻ പ്രേരിപ്പിക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല.
ലേലമടക്കമുള്ള ചിത്രങ്ങളിലേക്ക് ആ ഒരു കഥാപാത്രം എപ്പോഴും താങ്കളെ ഓർക്കുന്ന മലയാളി ആ ഒരു ചേട്ടത്തി എന്നൊക്കെ വിളിച്ചു പറയുന്ന തേയിലയൊക്കെ കൊണ്ടുവരുന്ന ഒരു കഥാപാത്രം, അത്തരത്തിൽ വളരെ മാസ്മരികമായ ഒരുപാട് കഥാപാത്രങ്ങൾ. ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ ഓർമ്മയിൽ നിൽക്കുന്നത് ഒന്നുകൂടി അത് അങ്ങനെ ഒരു വേഷം കിട്ടണമെന്ന് ചിന്തിക്കുന്ന ഏതെങ്കിലുമൊക്കെ കഥാപാത്രം ഉണ്ടോ പഴയ?
ഉണ്ട് ഒരുപാട്. എനിക്കിപ്പോഴും എന്നെ ശരിക്കും യൂട്ടിലൈസ് ചെയ്തിട്ടില്ലെന്ന് പറയും. തമിഴ് നേരെ തമിഴിൽ ഞാൻ ഒരു പടം ചെയ്തു, അരുൾ മെയിൻ വില്ലനാണ്.
അരുൺ
മെയിൻ മെയിൻ വില്ലൻ മാത്രമല്ല, നമ്മുടെ മറ്റേ ഏറ്റവും വലിയ നടനുണ്ടല്ലേ വിക്രം, വിക്രമിൻ്റെ ഓപ്പോസിറ്റ് ആദ്യം അവസാനം വരെ ഇന്ന് കളിച്ചത്. എനിക്കതൊരു വേഷം വിടാനും തരാൻ ധൈര്യപ്പെട്ടിട്ടില്ല. അതെൻ്റെ കഷ്ടകാലം, അവരുടെ നല്ല കാലം.
ഒരുപക്ഷെ സംവിധായകരോട് ഇണങ്ങി നിന്നിരുന്നെങ്കിൽ കിട്ടിയേനെ.
അതിൽ പിണക്കമൊന്നുമില്ല.
ഇല്ല.
അങ്ങനെ ഇന്ന് ഇണങ്ങി നിന്നത് എൻ്റെ പ്രായവും എൻ്റെ പക്വതയും എൻ്റെ അറിവൊക്കെ വെച്ചുകൊണ്ട് എനിക്ക് അങ്ങനെ അങ്ങ് ഇണങ്ങി നിൽക്കാനൊന്നും പറ്റത്തില്ല. നമ്മൾ നമ്മുടേതായ ഒരു വഴിക്ക് പോകും. എന്നെ ഇഷ്ടപ്പെട്ടവർ അഭിനയിപ്പിക്കും, കാശ് തരും, ഇവിടെ ചൂട്, അത്രയേ ഉള്ളൂ. ഒരു കോക്കസ് ഒന്നും നമുക്കില്ല. നായന്മാരുടെ കോക്കസ് ഇല്ല, തിരുവനന്തപുരം ബെൽറ്റില്ല, മിമിക്രി ബെൽറ്റില്ല, ലോക്കൽ ബെൽറ്റില്ല. അതുകൊണ്ട് എനിക്ക് വലിയ സിനിമ ചാൻസ് ഇല്ല. ഇപ്പോൾ ഒരുപാട് നാളുകൾ
അല്ല, താങ്കൾ അങ്ങ് മലയാള സിനിമയിലെ ജാതി രാഷ്ട്രീയത്തെക്കുറിച്ച് കൃത്യമായിട്ട് മുമ്പ് തുറന്നടിച്ചിട്ടുണ്ട്. അത്തരം ജാതി ഇവ കഥാപാത്രങ്ങൾ നിൽക്കുന്നു, ഗ്രൂപ്പുകൾ നിൽക്കുന്നു, അതൊരു വലിയ പ്രശ്നം തന്നെയായിരുന്നു ആ കാലഘട്ടത്തിൽ.
ഇല്ല, അത്ര കണ്ട് ഈ പറഞ്ഞതിൻ്റെ കൂട്ടുള്ള വലിയ ഇതൊന്നുമില്ല. അത് നിങ്ങൾ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. വലിയൊരു നടൻ, മഹാനടനായിരുന്ന ഒരാൾ മരിച്ചു. അദ്ദേഹം പണ്ട് പറയായിരുന്നു, ഒരു പ്രത്യേക നടൻ, നായന്മാർ നായന്മാരെല്ലാം ഗ്രൂപ്പാണ്, നായന്മാരെല്ലാം ഗ്രൂപ്പാണ് എന്നെ ആ ഗ്രൂപ്പിൽ കാണുള്ളൂ. അപ്പോൾ അതൊക്കെ വെറുതെയാണ്. പിന്നെ ചെറുതായിട്ടില്ലാതില്ല, അതൊക്കെ എല്ലാത്തിലും വേണമല്ലോ. ഇപ്പം ഞാനൊരു പടം എടുക്കുമ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ അതൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും ചാൻസ് ഉണ്ടാക്കി കൊടുക്കും എന്ന് പറഞ്ഞതിൻ്റെ തൊട്ട് അവരുടെ ഗ്രൂപ്പിലൊന്നും ഞാനില്ലാത്ത കാരണം എന്നെ ഓർക്കാറില്ല. അതങ്ങനെ കണ്ടാൽ മതി.
അല്ലാതെ അതൊരു ഗ്രൂപ്പായിട്ട് അങ്ങനെ ഒരു വിവാദത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല.
അങ്ങനെ ഒരു ഗ്രൂപ്പായിട്ടൊന്നും പറയില്ല. പിന്നെ ഇപ്പോൾ കോഴിക്കോട് ബെൽറ്റുണ്ട്, രഞ്ജിത്തിൻ്റെ കുറച്ച് ബെൽറ്റുകളുണ്ട്, സത്യനന്ദിക്കാടിൻ്റെ കുറച്ച് ഗ്രൂപ്പുകളുണ്ട്. അത് മനഃപൂർവ്വമല്ല, മറ്റുള്ളവരുടെ എതിർപ്പ് കൊണ്ടൊന്നുമല്ല, അതങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു എല്ലാത്തിലും ഉണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇപ്പോൾ തിരുവനന്തപുരത്ത് പിന്നെ ഇവിടെ ഏത് പൂജ നടന്നാലും എന്നെ വിളിക്കും. അത് ഞാൻ ജോലിയില്ലായിരുന്നത് പൂജ നടക്കും, ചിലപ്പോൾ അതിനകത്ത് ഒരു രണ്ട് സീൻ പിടിച്ച് അഭിനയിപ്പിക്കുകയും ചെയ്യും, കാശ് തരത്തില്ലെങ്കിൽ പോലും. അതൊക്കെ അതൊക്കെ ഒരു ലോക്കൽ ഇൻഫ്ലുവൻസാണ്.
അപ്പൊ ഇനി അങ്ങോട്ട് ആരെങ്കിലും നല്ല വേഷങ്ങളുമായിട്ട് കൊല്ലം തുളസി എന്ന നടനെ തേടി വന്നാൽ താങ്കൾ അഭിനയിക്കാൻ ഇപ്പോഴും ഒരുക്കമാണെന്ന് വിശ്വസിക്കാം.
കട തുറന്ന് വെച്ചിരിക്കുക, എപ്പോൾ വേണമെങ്കിലും നമുക്ക്
പൂർവാധികം ശക്തിയോടെത്തും.
പേര് കൊടുക്കാം.
എന്തായാലും സാർ ഇത്രയും നേരം സംസാരിച്ചതിന് ഒരുപാട് നന്ദി.
സന്തോഷം, എനിക്ക് സന്തോഷം.